Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഈ കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിനായിരുന്നു എൻ്റെ ആങ്ങള റിട്ടയർഡായി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ദിവസം കേട്ടോ. അങ്ങനെ വീട്ടിൽ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിനാണ് അദ്ദേഹം റിട്ടയർഡായത്. ഇരുപത്തിയേഴ് വർഷത്തോളം ഹൈസ്കൂൾ അധ്യാപകനായിട്ടും ഒരു വർഷം പത്തനംതിട്ട വെണ്ണിക്കുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിട്ട്, അതായത് എ ഇ ഒ ആയിട്ടും വർക്ക് ചെയ്തു. ബാക്കിയുള്ള വർഷത്തിൽ കീഴ്ശ്ശേരി സബ് ജില്ലയിലെ ചുള്ളിക്കോട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്ററുമായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിന് പിന്നെ റിട്ടയർഡായി വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്. അപ്പോൾ വീട്ടിൽ അവരൊക്കെ കൊണ്ടുവന്നാക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നുണ്ട്, വീട്ടിലെത്താനാണെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ മക്കളാണ് ഈ പടക്കോ പൂത്തിരി എന്തൊക്കെയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒക്കെ കാത്തിരിക്കുകയാണ്. സ്റ്റാഫും പി ടി എ അടങ്ങുന്ന അംഗങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടിയിട്ടാണ് കൊണ്ടുവന്നാക്കുന്നത്. കാക്ക മാത്സിൻ്റെ അധ്യാപകനായിരുന്നു കേട്ടോ. സേവനം ചെയ്തിടത്തോളം കാലം കുട്ടികൾക്കും വേണ്ടി, സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടി എന്ത് അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് എന്ത് കാര്യത്തിന് വേണ്ടിയും നല്ല മുന്നിട്ടിറങ്ങാൻ നല്ല ഒരു ഉത്സാഹം കാണിക്കുന്ന ഒരാളായിരുന്നു. അതുപോലെ നല്ലൊരു സേവനമാണ് സ്കൂളിലൊക്കെ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നത്. പൊതുവേ ഞങ്ങളുടെ നാട്ടിലായിരുന്നു ആദ്യം ആദ്യം ഹൈസ്കൂൾ അധ്യാപകനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ പൊതുവേ നമുക്കറിയാലോ, മാത്സൊക്കെ പഠിക്കാൻ കുട്ടികൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നല്ല നിലയിൽ തന്നെ നമ്മൾ കുട്ടികളിൽ നിന്നും അവരുടെ രക്ഷിതാക്കളിൽ നിന്നൊക്കെ പറഞ്ഞ് കേട്ടൊരു അറിവാണ് കേട്ടോ. അല്ലാതെ സ്വന്തമായിട്ട് ഇങ്ങനെ പൊക്കി പറയല്ല. വളരെ നല്ല സേവനം തന്നെയാണ് അദ്ദേഹം എന്താണ് ചെയ് സേവനം ചെയ്തിടത്തോളം കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച്, ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. വെജായിട്ടും നോൺ വെജായിട്ടും എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നല്ല മഴയുള്ളത് മഴക്കാലമായിരുന്നു ആ സമയത്ത്, നല്ല മഴയായിരുന്നു. പിന്നെ എന്താണ് പായസമാണ് പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. താത്ത നല്ല പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷേ അത് തണുപ്പല്ലേന്ന് വിചാരിച്ച് പിന്നെ അന്ന് അത് ഒഴിവാക്കിയതായിരുന്നേ. പിന്നെ ഈ ഒരു സമയത്ത് എന്തെന്നാൽ നല്ല തക്കുമായിരുന്നു കേട്ടോ വീട്ടിൽ കൊണ്ടുവന്നാക്കുന്ന ഒരു സമയത്ത്. അതുപോലെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞു പോയി. പിന്നെ ദേ ഓരോരുത്തർ പേഴ്സണലായിട്ട് കുറേ ഗിഫ്റ്റ് കൊടുത്തതുണ്ട്. അതുപോലെ മൊത്തത്തിൽ എല്ലാവരും സ്റ്റാഫ് അട പി ടി എ സ്റ്റാഫ് എല്ലാവരും അടങ്ങുന്നൊരു സംഘം അവർ നല്ലൊരു ഗിഫ്റ്റ് മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരും പേഴ്സണലി കൊടുത്തിട്ടുള്ള കുറേ ഗിഫ്റ്റുകൾ അതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും നമുക്ക് തുറന്ന് കാണി കാണാനൊരു ആകാംക്ഷയായിരുന്നല്ലോ അല്ലേ, ആണല്ലോ. അപ്പോൾ എല്ലാവരും അതൊക്കെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ കൊടുത്ത എന്താണ് അവർ സ്റ്റാഫ് ഒന്നടങ്കം കൊടുത്തൊരു ഗിഫ്റ്റ് ഉണ്ട്, അതും കാണിക്കാം കേട്ടോ.
രണ്ട് കോഴി. നല്ല പെട്ടി.